ഹലോ അസ്സലാമു അലൈക്കും. ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, ഖൈറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു മാറ്റവും വരുത്താതെ തന്നെ നിങ്ങളെ നമ്മൾ കാപ്പാട് കിച്ചണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളേ. അപ്പോൾ നമ്മളൊരു vattelappam എന്ന് പറയുന്ന ഒരു ഇതുണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അതാ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് കളറാണ് കേട്ടോ. ഒന്ന് നല്ലോണം കറുത്ത ശർക്കരയും ഒന്ന് കളറ് കുറഞ്ഞ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പാല്, ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാന്നറിയോ, പാലൊന്ന് ഒഴിച്ച് വെക്കാം. പാല് കുറച്ച് തണുപ്പുണ്ട്, അപ്പോൾ തണുപ്പ് ഒന്ന് പോവും. നാട്ടിലാണെങ്കിൽ എല്ലാവരും പശുവും പാൽ അല്ല തേങ്ങാപ്പാൽ എടുക്കുക കേട്ടോ. ഇത് നമ്മളിപ്പോൾ പിന്നെ പാലാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്, ഫ്രഷ് പാലാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ശർക്കര ഒന്ന് ഇത് വെച്ചിട്ട് ഉരച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ട് ഒന്ന് ചീകി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ വേഗം അലിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ ഞാൻ ഈ ചീകി വെച്ച ശർക്കര പാലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താണേ, ഒരു നുള്ളു ഇട്ടോ. ഇപ്പം നമ്മളിതാ മൂന്ന് മുട്ട പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പൊടിയായിരിക്കും നല്ലത്, പക്ഷേ ഞങ്ങൾക്ക് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തതാണ്. ഇതിപ്പോൾ ശരിക്ക് ബീറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലോണം കല്ലുണ്ട് കണ്ടോ, മണ്ണ് ഇതിൻ്റെ അകത്ത്. അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ അതെല്ലാം ഇതിൻ്റെ അകത്ത് കുടുങ്ങും. ശർക്കരേൻ്റെ അകത്ത് ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് ആവിച്ചമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം കേട്ടോ. നമ്മൾ ഇതും ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം വെന്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാലില്ലേ, അത് ചെറിയ തീയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് നോക്കാം എത്ര ഇത് നന്നായിട്ടുണ്ട്. ഇപ്പം നമ്മളെ vattelappam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിത് ചട്ടിന്ന് കിട്ടിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ, പാത്രത്തിൽ നിന്ന്. കാരണം എന്താ അറിയോ, ചിലവരത് നന്നാവും ചിലവരത് നന്നാവൂല. അപ്പോൾ നമ്മളത് ഇതൊക്കെ ഓക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലെല്ലാം ഉണ്ടാക്കിയത്, അപ്പോൾ അതുകൊണ്ടൊരു പോയിന്റ് കേട്ടോ. ഞാൻ മറ്റേ ഫ്രഷ് മിൽക്ക് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് തേങ്ങാപ്പാലാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, പക്ഷേ ഒക്കെ ഓക്കെ ആണ്. അപ്പോൾ ഇതാ നമ്മളത് ഇപ്പം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ നിന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസം ഉണ്ടായി, അത്ര മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയത്, നല്ല ആര് പോലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ തേങ്ങാപ്പാലല്ല കേട്ടോ ഉണ്ടാക്കിയത്, അതുണ്ട് കുഴപ്പം. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ വീണ്ടും വരെ വരുമോ. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ.